Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആതിര ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമകളിൽ ഒരാളായ ആന്റണിയുടെ പള്ളിപ്പുറത്തെ വീടിന് മുന്നിൽ പരാതിയുമായി നിക്ഷേപകരെത്തി. ആതിര ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമകളിൽ ഒരാളായ ആന്റണിയുടെ പള്ളിപ്പുറം മാണി ബസാറിലുള്ള വീടിന് മുന്നിൽ പണവും സ്വർണവും നഷ്ടപ്പെട്ടവർ പരാതിയുമായി എത്തി. പള്ളിപ്പുറം കേന്ദ്രമായി ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ഇവർക്ക് സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കൂടുതൽ പേർ പരാതിയുമായി വന്നതോടെ ആന്റണിയുടെ സഹോദരന്മാർ നാട്ടിൽ നിന്നും മാറി നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. എറണാകുളം ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ ആന്റണിയുടെ വസതിക്ക് മുൻപിൽ തങ്ങളുടെ നിക്ഷേപം തിരിച്ചു കിട്ടണമെന്ന ആവശ്യവുമായി എത്തിയതിനാൽ മുനമ്പം പോലീസ് സ്ഥലത്തെത്തി പരാതി കേൾക്കുകയും ആന്റണിയോട് പരാതിക്കാരുടെ ആവശ്യം അറിയിക്കുകയും ചെയ്തു.
നിങ്ങൾ കൊടുക്കാനുള്ള ആൾക്കാരുടെ details confirmation from your side. പിന്നെ നിങ്ങളുടെ ടോട്ടൽ അസറ്റ് അത് സഫീഷ്യന്റ് ആണെന്നുള്ളത് ഈ ലയബിലിറ്റി തീർക്കാനായിട്ട് ഇത് കിട്ടി ഞങ്ങൾ നോക്കിക്കോളാം. സിമ്പിളാണ്. പിന്നെ ആ പ്രോപ്പർട്ടി ട്രാൻസാക്ഷൻ ചെയ്യാനുള്ള സെല്ലർ വേണമെങ്കിൽ തരാം ഞങ്ങൾ. ബയർ, സോറി, ബയർ ഇവിടെ ഓൾറെഡി ഉണ്ട് നമ്മുടെ അടുത്ത്.
അത് പൈസ കിട്ടാനുള്ളത് നിങ്ങൾ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് നിങ്ങൾക്ക് എന്തോരം പണം കൊടുക്കാം.
ഇല്ല, ഇവര് തീരുമാനിക്കുന്നതൊക്കെ തന്നെ.
ഏതാ അതാണ് അതിന്റെ വിലകളെ നമ്മൾ തരുന്ന പ്രോപ്പർട്ടി വിലകൾ തീരുമാനിക്കുന്നത് ഞാനല്ല, അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. കാരണം നിങ്ങൾക്ക് കുറഞ്ഞാൽ നിങ്ങൾക്ക് കുറയും, കൂടുതൽ കൂടുതൽ അപ്പൊ
നിങ്ങൾ ബേസിക് ഒരു ബേസിക് റൈറ്റ് ആണ് കസ്റ്റമർ. നിങ്ങൾക്ക് കൊടുക്കാനുള്ള ആൾക്കാർ ലിസ്റ്റ് ഒന്ന് പബ്ലിഷ് ചെയ്യാൻ പറ്റും.
ലിസ്റ്റൊക്കെ
അത് ചെയ്യുക ആദ്യമേ. അന്നേരം നിങ്ങൾ അസറ്റ് ഡീറ്റെയിൽസ് തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട.
അസറ്റ് ലിസ്റ്റ് ലിസ്റ്റല്ലേ എനിക്കിപ്പോ തരാൻ പറ്റുള്ളൂ. ഡീറ്റെയിൽസ് അസറ്റിന്റെ കോപ്പികളൊക്കെ തരാം.
ചേട്ടാ, കസ്റ്റമർ ഡേറ്റാബേസ് എന്ന് പറഞ്ഞാൽ ഒരു ക്ലിക്ക് അവയാണ്, ഒരു ക്ലിക്ക് അവേ. നിങ്ങൾ ആരോട് സംസാരിക്കണം? നിങ്ങൾ ഞാൻ ഇൻഫോസിസിൽ വർക്ക് ചെയ്യണത്. ഒരു ഒറ്റ ക്ലിക്ക് അവേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ അത്?
ഇൻഫോസിസും ഇതും തമ്മിൽ.
അതായത് നിങ്ങൾ പറഞ്ഞില്ലേ ഈ കസ്റ്റമേഴ്സിന്റെ ലിസ്റ്റ് എടുക്കാനായിട്ട് ടൈം എടുക്കുന്നുള്ളത്, അതാ പറഞ്ഞ ഒറ്റ ക്ലിക്ക് അവേ എന്നുള്ളത്. S Q L base server അല്ലേ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
അവരുടെ കയ്യിൽ ഡീറ്റെയിൽസ് ഉണ്ടാവില്ല സഹോദര. ഇവരുടെ കയ്യിലില്ല, ഇവരുടെ കയ്യിലില്ല.
ഡീറ്റെയിൽസ് ഇല്ലാണ്ടിരിക്കണ എങ്ങനെയാണ് അവർക്ക്?
ഇവർ ആ പേപ്പറിൽ ടൈപ്പ് ചെയ്ത് തരൂ, ടൈപ്പ് ചെയ്ത് തന്നെ മാത്രമേ ഉള്ളൂ.
ഇവർ ഇന്റർനാഷണൽ ഫ്രോഡ് പരിപാടി കാണിച്ചിട്ട് ഇങ്ങനെ
ഇവരുടെ കയ്യിൽ ഒരു ഡോക്യുമെന്റ്സും ഇല്ല.
ഇല്ല, ഡേറ്റാബേസ് ഉണ്ടാവും അവരുടെ അടുത്ത്. കാരണം ഇവർ ഓൺലൈൻ വഴി പഞ്ചായത്ത് അതവർക്ക് പറ്റാനുള്ള അറവ് അത് ഇവർ കൊടുത്തു കഴിഞ്ഞാൽ അവരെ അംഗീകരിക്കുന്നതിന് തുല്യമാണ് ഇത്രയും പൈ- പേർക്ക് ഇത്രയും പൈസ കൊടുക്കണമെന്നുള്ളത്.
എന്നാ പിന്നെ എടുക്കണതിന് എന്താ കുഴപ്പം?
മനസ്സിലായോ?
തങ്ങൾക്ക് ആറുമാസം സാവകാശം തന്നാൽ പണവും സ്വർണവും തിരിച്ചു തരാം എന്ന് ആന്റണി പറഞ്ഞതായി നിക്ഷേപകർ വ്യക്തമാക്കി. അടുത്ത വ്യാഴാഴ്ച നിക്ഷേപകരോട് എത്താൻ നിർദ്ദേശിച്ചതായും പറയുന്നു. ലക്ഷദ്വീപ്, വൈപ്പിൻ, കൊച്ചി, പറവൂർ, കൊടുങ്ങല്ലൂർ, ചെറായി ഉൾപ്പെടെ സ്ത്രീകളാണ് പരാതികളുമായി എത്തിയത്. കൂടുതലും വീട്ടുകാർ അറിയാതെ സ്വർണം പണയം വെച്ചവരും ചിട്ടി ചേർന്നവരുമാണ്. അൻപത് പവൻ മുതൽ നൂറ് പവൻ വരെ ഈട് നൽകിയവരുണ്ട്. ഇവരുടെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും കബളിപ്പിക്കപ്പെട്ടതായി പരാതിയുണ്ട്. തങ്ങളുടെ ശമ്പളം കൊണ്ട് ചിട്ടി ചേർപ്പിച്ചതായും പറയുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരായ സ്ത്രീകളുടെ ജോലിയും ശമ്പളവും നഷ്ടപ്പെട്ടതായും പറയുന്നു. പറവൂർ സ്വദേശിയുടെ മകളുടെ അടുത്ത ആഴ്ച നടക്കുന്ന കല്യാണത്തിനായി നാൽപ്പത് പവൻ മാറ്റി നൽകാനായി കൊടുത്തതായും പറയുന്നുണ്ട്. കൂടുതൽ പേർ പരാതിയുമായി മുനമ്പം സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. എന്നാൽ പ്രാദേശികമായി ഇവർക്ക് ചില രാഷ്ട്രീയ കക്ഷികൾ സംരക്ഷണം നൽകുന്നതായി ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. News bureau, Vypin.